കുറച്ചു മാസങ്ങളായി പൊതുവിടങ്ങളിൽ നിന്നും അപ്രത്യക്ഷയായതിനുള്ള കാരണം വ്യക്തമാക്കി നടി നസ്രിയ നസീം. വൈകാരികവും വ്യക്തിപരവുമായ ചില പ്രശ്നങ്ങളുണ്ടായി. വ്യക്തിപരമായ കാരണങ്ങളാൽ മറ്റുള്ളവരിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരികയായിരുന്നു എന്നാണ് നസ്രിയ സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചതിന് പിന്നാലെയാണ് താരത്തിന്റെ തുറന്നുപറച്ചിൽ. കൂട്ടുകാരടക്കം എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ടാണ് നസ്രിയ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. നസ്രിയ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഞാൻ എല്ലായിടത്തു നിന്നും മാറി നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കാനാണ് ഈ കുറിപ്പ്. എല്ലാ കാര്യങ്ങളിലും സജീവമായിരുന്ന ആളായിരുന്നു ഞാൻ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വൈകാരികമായും വ്യക്തിപരമായും ചില പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുകയായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് എന്നെ എവിടെയും കാണാതിരുന്നത്. എന്റെ 30-ാം പിറന്നാൾ, പുതുവത്സരം, സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിന്റെ വിജയാഘോഷം തുടങ്ങി എന്റെ ജീവിതത്തിലെ നല്ല ചില നിമിഷങ്ങൾ എനിക്ക് ആഘോഷിക്കാനായില്ല. എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പറയാതിരുന്നതിനും ആരുടെ കോളിനും മെസ്സേജുകൾക്കും മറുപടി തരാതിരുന്നതിനും എന്റെ എല്ലാ കൂട്ടുകാരോടും ക്ഷമ ചോദിക്കുന്നു. ഞാൻ കാരണം നിങ്ങൾക്കുണ്ടായ വിഷമത്തിനും അസൗകര്യത്തിനും ക്ഷമ ചോദിക്കുന്നു. ഞാൻ എല്ലാ തരത്തിലും ഒതുങ്ങിക്കൂടുകയായിരുന്നു. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും ക്ഷമ ചോദിക്കുന്നു. ഞാൻ കാരണം എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടുവെങ്കിൽ ക്ഷമിക്കണം. സന്തോഷകരമായ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നലെ മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് എനിക്ക് ലഭിച്ചു. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പമുണ്ടായിരുന്ന മറ്റു നോമിനികൾക്കും വിജയികൾക്കും ആശംസകൾ. ഇത് അതീവ ദുർഘടം പിടിച്ച യാത്രയായിരുന്നു. പക്ഷേ ഞാൻ ഇതെല്ലാം അതിജീവിച്ചു വരികയാണ്. ഓരോ ദിവസവും നല്ല മാറ്റമാണ് ഉണ്ടാകുന്നത്. എന്നെ മനസ്സിലാക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നവരോട് നന്ദി അറിയിക്കുന്നു. പൂർണ്ണമായും പഴയ പോലെയാകാൻ എനിക്ക് കുറച്ചുകൂടി സമയം വേണം. പെട്ടെന്ന് എല്ലായിടത്തു നിന്നും ഞാൻ അപ്രത്യക്ഷയാകാനുള്ള കാരണം എന്റെ കുടുംബത്തെയും കൂട്ടുകാരെയും ആരാധകരെയും അറിയിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഇതിവിടെ കുറിക്കുന്നത്. എല്ലാവരോടും സ്നേഹം. ഞാൻ തിരിച്ചു വരും. നിങ്ങളെല്ലാവരും എനിക്ക് തരുന്ന അചഞ്ചലമായ പിന്തുണയ്ക്ക് നന്ദി.